അങ്ങനെ രാവിലെ തന്നെ ഒരു 36,600 രൂപയുടെ കനം കുറഞ്ഞു കിട്ടി. അത്രയും കാശുണ്ടായിരുന്നു എന്തോരം ഏത്തപ്പഴം മുട്ട പപ്സും മേടിച്ച് കഴിക്കായിരുന്നു അല്ലേ കൂട്ടുകാരെ. അതെ, രാവിലെ ഒന്ന് എറണാകുളം വരെ പോവാണേ. നമ്മുടെ കമ്പനിയിലേക്ക് വേണ്ടി ചെറിയ ഒരു സാധനം മേടിക്കും. ബൈക്കിന് പോകാമെന്ന് വെച്ചാൽ വെയിൽ കൊണ്ട് കരിഞ്ഞുണങ്ങി പണ്ടാരായി പോകും. ഇനി കാറിന് പോകാമെന്ന് വെച്ചാൽ ബ്ലോക്കിലൂടെ ക്ലച്ച് താങ്ങി താങ്ങി ജീവിതം തീരും. അപ്പോൾ ഏറ്റവും നല്ല ഓപ്ഷൻ നമ്മുടെ ആനവണ്ടിയാണെന്ന് തോന്നുന്നു. നമ്മുടെ ലാലേട്ടൻ വന്ന പോലെ തോളും ചെരിച്ച് വരുന്നത് നോക്കിയേ നമ്മുടെ ആനവണ്ടി. ബസ്സിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ, ഇരിക്കാൻ സീറ്റും കിട്ടിയില്ല. അതുകൊണ്ട് തൃപ്പൂണിത്തുറ വന്ന് ഞാനങ്ങ് ഇറങ്ങി. ഇനി നമ്മുടെ യാത്ര മെട്രോയിലാക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്നറിയില്ല, എസ്കലേറ്റർ കണ്ടാൽ പിന്നെ എനിക്ക് നടക്കാൻ മടിയാണ്. അതും കൊണ്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് കയറി മുകളിലോട്ട് പോകാം. മേലനങ്ങാതെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ജീവിത ലക്ഷ്യം തന്നെ. എനിക്ക് പോകേണ്ടത് ടൗൺ ഹാളിൻ്റെ അടുത്താണ്. അപ്പോൾ ആ സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റ് എടുത്തു. എന്നിട്ട് നമ്മുടെ ടിക്കറ്റും സ്കാൻ ചെയ്ത് സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് നമ്മൾ ട്രെയിനിൻ്റെ അടുത്തു. ഈ ടിക്കറ്റിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഏത് സ്റ്റേഷനാണോ ചൂസ് ചെയ്ത് അവിടെ അല്ലാതെ അതിന് മുമ്പോ അതിന് ശേഷമോ ഉള്ള ഒരു സ്റ്റേഷനിലും നമുക്ക് ഈ QR code scan ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നുണ്ട്. ഓരോ 10 മിനിറ്റ് ഗ്യാപ്പിൽ നമുക്ക് ട്രെയിൻ വരും കേട്ടോ. ഇവിടെ ഭാഗ്യം ട്രെയിനിലും സീറ്റ് കിട്ടിയില്ല. ഇവിടെ നിൽപ്പ് തന്നെ നിൽപ്പ്. ട്രെയിനിൻ്റെ ലൈവ് ലൊക്കേഷനും അടുത്ത സ്റ്റോപ്പിൻ്റെ പേരൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്, അനൗൺസും ചെയ്യുന്നുണ്ട് കേട്ടോ വണ്ടിക്കകത്ത്. അങ്ങനെ ട്രെയിനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി താഴത്തോട്ട് പോകാട്ടോ. നമുക്ക് പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ നമുക്ക് ഈ ടിക്കറ്റ് സ്കാൻ ചെയ്യണം. അതുകൊണ്ട് ടിക്കറ്റ് സേഫായിട്ട് കയ്യിൽ സൂക്ഷിക്കണം. എന്നിട്ട് നമുക്ക് പോകേണ്ട കടയിലോട്ട് ഇങ്ങനെ വെച്ച് പിടിക്കും കേട്ടോ. ഓട്ടോറിക്ഷ വിളിക്കാനുള്ള ഒരു ദൂരം പോലും ഇല്ല, ആകെ ഒരു 150 മീറ്റർ നടക്കാവുന്ന ദൂരമുള്ളൂ. ഇതാട്ടോ ഞാൻ പറഞ്ഞ സാധനം. ഇതൊരു ബയറിംഗ് ആണ് ഒരു മെഷീൻ്റെ. സംഭവം നമ്മുടെ കാഴ്ചയിലൊരു വൈഫൈ മോഡത്തിൻ്റെ അത്രേ ഉള്ളൂ. പക്ഷേ ആൾ ഭയങ്കര കോസ്റ്റ്ലി ആട്ടോ. ഇവൻ്റെ വില കണ്ടില്ലേ, GST അടക്കം 36,600 രൂപ. അങ്ങനെ രാവിലെ തന്നെ ഒരു 36,600 രൂപയുടെ കനം കുറഞ്ഞു കിട്ടി. അത്രയും കാശുണ്ടായിരുന്നു എന്തോരം ഏത്തപ്പഴം മുട്ട പപ്സും മേടിച്ച് കഴിക്കായിരുന്നു അല്ലേ. അതും ഇങ്ങനെ ആലോചിച്ച് വീണ്ടും മെട്രോ സ്റ്റേഷനിലോട്ട് നടക്കും കേട്ടോ ഞാൻ. ഇനി ആദ്യം കണ്ട പോലെ തന്നെ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള ടിക്കറ്റ് എടുക്കുക, സെക്യൂരിറ്റി ചെക്കിങ് ചെയ്യുക, മുകളിൽ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ട്രെയിൻ വരും. ഇത്തവണ മെട്രോയിൽ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ, സീറ്റ് കിട്ടി, ഭാഗ്യം, സന്തോഷം. ഞാൻ തിരിച്ച് വൈറ്റില മെട്രോ സ്റ്റേഷനിലാട്ടോ ഇറങ്ങി. ഇതാവുമ്പോൾ ഇവിടെ തൊട്ടടുത്ത് വൈറ്റില ഹബ്ബുണ്ട്. അവിടെ നിന്നാണെങ്കിൽ ബസ്സിൽ കയറി നമുക്ക് ബസ്സിലിരിക്കാൻ സീറ്റ് കിട്ടും. എന്നാൽ ഒരു ഇനി ടീ ബ്രേക്ക് എടുത്ത് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് ഓർത്തു. അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്ലാസ് ചായയും നല്ലൊരു വെജിറ്റബിൾ കട്ട്ലേറ്റും കഴിച്ചു. അങ്ങനെ നമുക്ക് പോകാനുള്ള ബസ് വന്നു. ബസ്സിൽ കയറി, ഭാഗ്യം ഇതിനകത്ത് എന്തായാലും സീറ്റ് ഉണ്ടായിരുന്നു. ഹബ്ബിൽ നിന്നായതുകൊണ്ട് സീറ്റ് കിട്ടും. അങ്ങനെ തിരിച്ച് നമ്മൾ കമ്പനിയിൽ വന്നു. ദേ ഇതാണ് സാധനം, ഇതാണ് ഞാൻ പറഞ്ഞ ബയറിങ്, കണ്ടില്ലേ? ഇവനാണ് 36,600 രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി ഇതുപോലെ എന്തെങ്കിലും ഒരു വള്ളിക്കെട്ടൊക്കെ ആയിട്ട് വരാം. Okay, bye, see you, take care.